റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്നത് പ്ലാസ്റ്റിക് അരിയോ? മാറ്റത്തിന് പിന്നിലെ കാരണം അറിഞ്ഞപ്പോൾ അധികൃതരുടെ പ്രതികരണം ഇങ്ങനെ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
റേഷൻ കടകളിലെ അരി ഇപ്പോൾ പഴയ അരിയല്ല. പ്ലാസ്റ്റിക് അരി എന്ന പേരിൽ കടകളിൽ തുടരുന്ന തർക്കങ്ങൾ കടക്കാരെ പെടാപ്പാടിലാക്കുന്നു. കുന്നത്തുനാട്ടിലെ റേഷൻ കടകളിൽ ഇക്കുറി കാർഡ് ഉടമകൾക്ക് നൽകുവാനായി ലഭിച്ചിരിക്കുന്നത് ഫോർട്ടിഫൈഡ് അരിയാണ്. കാഴ്ചയിൽ പ്ലാസ്റ്റിക് അരി പോലെ ഇരിക്കും എങ്കിലും പോഷക ഗുണമുള്ള അരി വിതരണം ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നയമനുസരിച്ചാണ് ഫോർട്ടിഫൈഡ് അരി എത്തിച്ചിരിക്കുന്നത്. ഇരുമ്പ്, folic acid, vitamin B twelve എന്നിവ ചേർത്താണ് ഫോർട്ടിഫൈഡ് അരിയുണ്ടാക്കുന്നത്. നൂറ് കിലോ സാധാരണ അരിയിൽ ഒരു കിലോ ഫോർട്ടിഫൈഡ് അരി ചേർത്ത് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി റേഷൻ കടകളിലെ അരിയിൽ മാറ്റം കാണുന്നത്. ഫോർട്ടിഫൈഡ് അരി എന്നാൽ ഭക്ഷണത്തിലെ പോഷക നിലവാരം മെച്ചപ്പെടുത്തുകയും അവശ്യ സൂക്ഷ്മ പോഷകങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഫോർട്ടിഫൈഡ് അരി അല്ലെങ്കിൽ സമ്പുഷ്ടീകരിച്ച അരി രുചിയിലും മണത്തിലും രൂപത്തിലും സാധാരണ അരിക്ക് സമാനവും പൂർണ്ണമായും സുരക്ഷിതവുമാണ് ഈ ഒരു അരി. അരിപ്പൊടി, പ്രീമിക്സ് എന്നിവ യോജിപ്പിച്ച് തയ്യാറാക്കുന്ന ഫോർട്ടിഫൈഡ് റൈസ് കെർണൽ നൂറ് പോയിന്റ് ഒന്ന് എന്ന അനുപാതത്തിൽ കലർത്തിയാണ് സമ്പുഷ്ടീകരിച്ച അരിയാക്കി മാറ്റുന്നത്. പോഷക ആഹാരക്കുറവിനെ ഒരു പരിധിവരെ ചെറുക്കുവാൻ ഇതിലൂടെ കഴിയും. Food Safety and Standard Authority of ഇന്ത്യയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയം ആയിട്ടാണ് ധാന്യങ്ങൾ സമ്പുഷ്ടീകരിക്കുന്നത്. ശ്രദ്ധിക്കുക, വ്യാജ പ്രചരണങ്ങൾ തള്ളിക്കളയണം. ഫോർട്ടിഫൈഡ് അരി പ്ലാസ്റ്റിക് ആണെന്നുള്ള വ്യാജ പ്രചരണങ്ങൾ കാർഡുടമകൾ തള്ളിക്കളയണമെന്ന് ജില്ലാ സപ്ലൈസ് ഓഫീസർ അറിയിച്ചു. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കും കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ വേണ്ടി നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും കുടുംബങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.